ഇന്നത്തെ പരിപാടി എന്താണെന്നറിയോ? പെരുന്നാൾ സ്പെഷ്യൽ ഒരു സിമ്പിൾ ബിരിയാണി. എല്ലാവർക്കും എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന ഒരു സാധനമാണ് കേട്ടോ. നമ്മൾ അതിനകത്ത് വെച്ചിരിക്കുന്ന സാധനങ്ങൾ എന്ന് പറഞ്ഞാൽ കാന്താരിയാണ് നമ്മുടെ ഇന്നത്തെ മെയിൻ താരം. അപ്പൊ നമുക്ക് മുളക് പൊടിയൊക്കെ ഒഴിവാക്കിയിട്ട് വളരെ സിമ്പിളായിട്ട് ഒരു മസാല ഉണ്ടാക്കി ഒരു ബിരിയാണി അങ്ങോട്ട് ഉണ്ടാക്കാം. ആദ്യം തന്നെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന സാധനങ്ങൾ കണ്ടോ? ഒരു ഇരുപത് ചെറിയുള്ളി, ഒരു രണ്ട് കഷ്ണം ഇഞ്ചി, ഒരു കുടം വെളുത്തുള്ളി, ഇതെല്ലാം കൂടെ ദാ ചതച്ച് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. നമ്മൾ ഒരു പാത്രത്തിലേക്ക് ഇട്ടു. ഇനി നമ്മുടെ മെയിൻ താരം എന്നാന്ന് ചോദിച്ചാൽ കാന്താരിയാണ്. ദാ കാന്താരിയിലാണ് നമ്മുടെ ഇന്നത്തെ ബിരിയാണി. കാന്താരി ഇട്ട് കൊടുത്തു. മല്ലി പുതിന ഒരു പിടുത്തം ഉണ്ട്, അതിട്ട് കൊടുത്തു. ഒരു പിടുത്തം മല്ലിച്ചപ്പ്, കറിവേപ്പില, നമ്മുടെ തക്കാളി, മുഴുത്ത നാല് അഞ്ച് തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ, വലിയ അഞ്ച് തക്കാളി. ഇനി നമ്മൾ അതിലേക്ക് ഇതാ കുറച്ച് മഞ്ഞപ്പൊടി ചേർത്തു, കുരുമുളക് പൊടി ഒരു സ്പൂണ്, കുറച്ച് മല്ലിപ്പൊടി, ഗരം മസാല അതും കുറച്ച് മതിയേ. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഞെരടണേ. ഇനി നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. ആറ് സവാളയാണ് അരിഞ്ഞത് കേട്ടോ. നമ്മൾ ഉണ്ടാക്കുന്ന രണ്ട് കിലോ ബിരിയാണിയാണ്. രണ്ട് കിലോ മസാല, രണ്ട് കിലോ ചിക്കനും രണ്ട് കിലോ അരിയുമാണ് എടുത്തേക്കുന്നത്. മുഴുത്ത ആറ് സവാള എടുത്തിട്ടുണ്ട്. കൂടെ നന്നായിട്ടൊന്ന് ഞെരടണം. പാകത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു തേങ്ങയുടെ പാലാണ് എടുത്തിരിക്കുന്നത്. അത് നമ്മൾ ഇതിനകത്തൊന്ന് മിക്സ് ചെയ്യുക. കണ്ടോ, ഒരു തേങ്ങ ചിരണ്ടി നമ്മൾ എടുത്ത പാലാണ്. ഈ മസാല നമ്മൾ അതിനകത്താണ് കുഴയ്ക്കുന്നത് കണ്ടോ. ഞാൻ അതാണ് പറഞ്ഞത്, നമ്മുടെ ഇന്നത്തെ പെരുന്നാൾ സ്പെഷ്യൽ ബിരിയാണി ഒരു സ്പെഷ്യൽ തന്നെയാണ് കേട്ടോ. അധികം മസാലകളൊന്നും ഇല്ലാതെ എന്നാൽ നമ്മുടെ നാച്ചുറൽ ടേസ്റ്റിൽ ഒരു അടിപൊളി ബിരിയാണി. ഓക്കെ, ഇനി നമ്മുടെ ചിക്കൻ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഞാൻ വലിയ പീസാണ് എടുത്തിരിക്കുന്നത്. നമ്മളിത് ഉണ്ടാക്കുന്നതും ദമ്മിലാണ് കേട്ടോ. അടിയിലും മേളിലും കനലിട്ടുകൊണ്ടുള്ള ബിരിയാണിയാണ് കേട്ടോ. നമ്മൾ അല്ലാതെ തീ അങ്ങനെ കൊടുത്ത് ഇതാക്കുന്നില്ല. ഇനി നമുക്ക് ഇതിനകത്തൊന്ന് നന്നായിട്ട് പെരട്ടി അങ്ങ് എടുക്കാം. ഉപ്പൊക്കെ ഒന്ന് നോക്കണം കേട്ടോ, ഇല്ലെങ്കിൽ ഇനി ചേർത്ത് കൊടുക്കണേ. ഇനി ഇത് അവിടെ ഒന്ന് ഇരിക്കട്ടെ. എല്ലാം പെരട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതവിടെ ഇച്ചിരി നേരം ഒന്ന് ഇരിക്കട്ടെ, മൂടി ഇവിടെ വെച്ചേക്കാം. ഇപ്പൊ നമുക്ക് നമ്മുടെ അരിയൊക്കെ കഴുകി റെഡിയാക്കി വെക്കണം. ഇനി ഇച്ചിരി ചെറുനാരങ്ങ നീരും തൈരും കൂടെ ഇപ്പൊ ചേർക്കണ്ട, അത് നമ്മൾ തമ്മിലോട്ട് ഇടുന്ന സമയത്ത് നമുക്ക് ചെറുനാരങ്ങ നീരും ഇച്ചിരി തൈരും ചേർക്കണം. ഇപ്പൊ നമ്മൾ ചേർക്കുന്നത് നമുക്ക് അരി കഴുകി വെക്കണം, അതുപോലെ തന്നെ മൈദ കുഴച്ചും വെക്കണം. ആ പണിയൊന്ന് എടുക്കട്ടെ. ഇനി നമ്മളെ ചിക്കനൊക്കെ നമ്മുടെ ഒരു പാത്രത്തിലേക്ക് മാറ്റിയേ. എന്തിനാന്നറിയോ, ഇതിനകത്താണ് നമ്മൾ റൈസും ചോറും കൂടെ വെക്കുന്നത്. ഇനി നമുക്ക് കുറച്ച് തൈര് ഒഴിച്ചു കൊടുക്കണേ, ചിക്കനൊന്ന് സോഫ്റ്റ് ആകാനാണ്. ഇനി നമ്മുടെ കഴുകി വെച്ചിരിക്കുന്ന അരി രണ്ട് കിലോ അരിയാണേ, ഇതൊന്ന് ഇതിനകത്തോട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുക. കുറച്ച് ക്യാരറ്റ് ചേർത്ത് കൊടുത്തു. ചോറിലേക്ക് ആവശ്യമുള്ള ഉപ്പ് നമ്മൾ ചേർത്ത് കൊടുത്തു കേട്ടോ. കുറച്ച് മല്ലിച്ചപ്പ്, നാരങ്ങയുടെ നീര് ചേർക്കാവേ. ചോറിലേക്കാണ്, ഈ ഇതിലേക്കാണ് കേട്ടോ, അരിയുടെ മേളിലേക്ക്. നമ്മൾ ഒരു പാകത്തിന് നെയ്യും കൂടെ ചേർത്ത് കൊടുത്തേ. ഇത്ര നെയ്യേ നമ്മൾ യൂസ് ചെയ്യുന്നുള്ളൂ കേട്ടോ, ഡാൽഡ ഇല്ല, ഒന്നും ചേർക്കുന്നില്ല. ചിക്കന് ആ നെയ്യും ആ ഫ്ലേവറും നമുക്ക് ഇങ്ങോട്ട് കയറി വരണം നമ്മുടെ ചോറിൽ. അപ്പൊ അതുകൊണ്ട് ദാ ഇത്ര നെയ്യുടെ ആവശ്യമുള്ളൂ. പാകത്തിന് ചൂടുവെള്ളം കൂടെ ഒഴിച്ച് മൂടി ദമ്മിടാം. ഇനി നമുക്ക് അതിലേക്ക് ഒരു ഗ്ലാസ് അരിക്ക് രണ്ട് ഗ്ലാസ് വെള്ളമാണ് നമ്മൾ സാധാരണ ഒഴിക്കുക ചൂടുവെള്ളം. പക്ഷെ ഇതിന് നമ്മൾ അത്രയും ഒഴിക്കേണ്ട കാര്യമില്ല കേട്ടോ. നമ്മുടെ തേങ്ങാപ്പാലുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ഇത് ചിക്കനകത്തെ വെള്ളം ഇറങ്ങും. അപ്പൊ എല്ലാം കൂടെ ആവുമ്പോൾ നമുക്ക് ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് വെള്ളം, രണ്ട് ഗ്ലാസ് തികച്ചു വെക്കണ്ട കേട്ടോ. ഇനി ഇത് നമുക്ക് അടുപ്പിലോട്ട് വെക്കാം, വെക്കുക കേട്ടോ. ഇനി നമുക്ക് കനല് വാരി മേളിലോട്ടിട്ടേക്കാം. അടിയിലും കുറച്ച് കനല്, മേളിലും കനല് കേട്ടോ. ചിരട്ടക്കനലാണേ. ഇതാ നമ്മളങ്ങനെ മേലെ കനലെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്, താഴെയും കനല് റെഡിയാക്കി. ഈ ദമ്മിലാണ് അത് വേകുന്നത് കേട്ടോ. അപ്പൊ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് ദമ്മ് പൊട്ടിക്കാൻ പറ്റുള്ളൂ. നല്ലപോലെ വെന്തോട്ടെ. നിങ്ങൾ ഓർക്കും അത്രയും വലിയ ചിക്കൻ അല്ലേ വേകുമോ ഇല്ലയോ എന്നൊക്കെ. ഒന്നും പേടിക്കണ്ട, നല്ല കനൽ, അടിയിലും മേളിലും കനലിട്ട് കൊടുക്കുക, അത് വെന്തോളും. നാല് സൈഡിലോട്ടും കനൽ അങ്ങോട്ട് മാറ്റിയേക്കണേ. അങ്ങനെ ഒരു മണിക്കൂറോളം ആയി നമ്മുടെ ദമ്മിൽ കിടക്കുന്നു നമ്മുടെ ബിരിയാണി. ഇനി നമുക്കതൊന്ന് എടുക്കണ്ടേ? ഇതാ ഇതാ തുണി, ഇതാ കണ്ടോ, നമ്മുടെ ദമ്മൊക്കെ പൊട്ടിച്ചു, നമ്മുടെ ബിരിയാണിയൊക്കെ സെറ്റ് ആയിട്ടുണ്ട്. ആദ്യം ഇച്ചിരി മരത്തിനുള്ള കൊതി കളയാവേ. ഇതാ കണ്ടോ, എനിക്ക് സ്മെല്ല് ചെയ്യാനൊന്നും പറ്റത്തില്ല, കാര്യം വെച്ചാൽ നോയമ്പാണ്. അതുകൊണ്ട് തന്നെ കണ്ടോ നമ്മുടെ ബിരിയാണിയൊക്കെ അടിപൊളിയായിട്ട് വെന്ത് നല്ല സെറ്റ് ആയിട്ടുണ്ട്. സോഫ്റ്റ് ചോറ് കണ്ടോ. മണം പറയുന്നില്ല, കാര്യം എന്ന് വെച്ചാൽ എനിക്ക് നോയമ്പല്ലേ, അത് വേണ്ട. ദാ ചിക്കന്റെ പീസൊക്കെ കാണിച്ചു തരാവേ. ചിക്കനൊക്കെ വെന്ത് കാലൊക്കെ കണ്ടോ നല്ല സെറ്റ് ആയിട്ടുണ്ട്.
അത്ര വേണ്ട.
അടിയിൽ മസാല അടിയിലാണ്. ഇതാ കഴിച്ചോണ്ടിരിക്കുന്നത് കേട്ടോ. മസാല അക അടിയിൽ നിന്ന് എടുത്തില്ല കേട്ടോ. ഇനി നമുക്ക് വീട്ടിൽ പോയിട്ട് കഴിക്കാം. മഴ നല്ല പോലെ കയറി വരുന്നുണ്ട്. അപ്പൊ നമുക്ക് വേഗം വീട്ടിൽ പോയി കഴിക്കാം അല്ലേ? ഒരാൾ മാത്രം ടേസ്റ്റ് നോക്കിയതേ ഉള്ളൂ. അങ്ങനെ നമ്മളിവിടെ ഒരു സാധാരണ സിമ്പിൾ ഒരു ബിരിയാണി ഉണ്ടാക്കി. ഈ തേങ്ങാപ്പാലൊക്കെ ഒഴിക്കുമ്പോ ഒരു പ്രത്യേകത എന്താണെന്നറിയോ? അത് ഏർ വെന്ത് കഴിയുമ്പോഴത്തേനും അത് എണ്ണയായി ആ ഒരു ഫ്ലേവറും കൂടെ നമ്മുടെ ചോറിലേക്കാവും കേട്ടോ. അപ്പം നല്ല ഒരു അടിപൊളി സാധാരണ സിമ്പിൾ ഒരു ബിരിയാണിയാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കിയത്. അപ്പൊ നിങ്ങൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം എൻ്റെ പ്രിയപ്പെട്ട എല്ലാ സുഹൃത്തുക്കൾക്കും ഹൃദയം നിറഞ്ഞ ഈദ് മുബാറക്.